സങ്കീർത്തകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഏഴാം വാക്യം. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും സാധ്യമല്ല. ഈശോ കുരിശിൽ മരിച്ചത് എന്തിനാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണിത്. നമുക്കാർക്കും നമ്മളുടെ ജീവന്റെ വില, വിടുതലിൻ്റെ വില കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. ഈശോ അതുകൊണ്ട് ദൈവമായിരിക്കെ തന്നെ തന്നെ ശൂന്യനാക്കി നമ്മളെ വീണ്ടെടുക്കാൻ നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി അവിടുന്ന് കുരിശിൽ മരിച്ച് തിരിച്ചോര ചിന്തി നമ്മളുടെ ജീവൻ്റെ വില അവിടുന്ന് കൊടുത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഈ പ്രഭാതത്തിൽ, ഈ സായാഹ്നത്തിൽ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിന്നെ ജീവൻ്റെ വില നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.